ഹലോ.
ഹലോ.
ചക്കര എവിടാ?
ആ ഞാൻ ഇവിടെ വർക്ക്ഷോപ്പിൻ്റെ അടുത്തേക്കുന്നു. പറഞ്ഞു.
നീ ഇങ്ങോട്ട് വരുമോ?
എന്ത് ചേച്ചി?
ഇങ്ങോട്ട് വാടാ, ഇവിടെ എങ്ങും ആരുമില്ല, ഒന്ന് വാ.
ഇപ്പോഴോ?
ഉം.
സുഖമാണോ?
ഉം, ഇപ്പഴാ എനിക്ക് നിന്നെ കണ്ടോളാൻ വയ്യടാ ചക്കരെ.
ആരുമില്ലടാ അവിടെ.
ആരുമില്ല ഉറപ്പല്ലേ? അല്ലേ ഞാൻ വിളിക്കാമോ നിന്നെ? ഉം.
ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങാം.
ഉം.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങാം.
ഉം. ഒന്ന് എന്നെ കെട്ടിപ്പിടിക്കണോടാ, എനിക്കൊന്ന് ചപ്പിത്തന്നു തരിക്കണം.
എന്തെങ്ങനെ ഓരോന്ന് പെട്ടെന്ന് ഇരിക്കണോ?
ഉം.
ഇത് കൊടുത്താൽ മാത്രം മതിയോ?
കെട്ടിപ്പിടിച്ചാ മാത്രം പോരാ, ചപ്പിത്തരണം, ചപ്പിത്തരണോടാ.
പിന്നെ ചപ്പണോ?
ഉം.
എന്താ ചപ്പണോ?
ഉം, എല്ലാം ചപ്പണം.
ചപ്പണോ?
ഉം.
എന്താ അങ്ങനെ ചപ്പണോ?
ഉം. പിന്നെ
അങ്ങനെ ചപ്പണോ?
ഉം.
പിന്നെ വേറെ ഒന്നും ചപ്പണ്ടേ?
എല്ലാം ചപ്പണോടാ. എനിക്കങ്ങ് പൊട്ടിത്തരിക്കുവാണ്.
എന്തെന്ന് പൊട്ടിത്തെറിക്കണ? അപ്പം പൊട്ടിത്തെറിക്കണ?
ഉം.
എന്ത് ചപ്പണോടി?
എല്ലാം ചപ്പണോടാ ചക്കരെ, ഓടിയോ. നല്ല മൂഡിലിരിക്കുവാ ഞാൻ.
എന്ത് പറ്റിയത്? എന്ത് പറ്റിയത് പെട്ടെന്നിങ്ങനെ തോന്നുന്നു?
എന്താ
ഏ
നല്ല മൂഡ് തോന്നുവാടാ.
നീ പെട്ടെന്ന് മൂടായതുകൊണ്ട് നീ വിരലൊന്നും വെച്ചാടി.
ഉം. അതൊന്നും കൊണ്ട് പറ്റത്തില്ലടാ. നിന്റത് തന്നെ വേണം, നിന്റത് തന്നെ വേണോടാ ചക്കരെ.
ഞാൻ വരാടി.
ഉം.
നീ വിളിച്ച് കേട്ടപ്പോൾ തന്നെ എനിക്കിവിടെ കമ്പി പൊട്ടനായി.
തന്നെ. അയ്യോ, എനിക്ക് കണ്ടോളാൻ വയ്യ, ചപ്പാൻ തോന്നുന്നു.
ചൊരിഞ്ഞു പോകാൻ എൻ്റെ കുട്ടൻ ചെപ്പണോ?
ഉം. പിന്നെ ഒന്ന് പെട്ടെന്ന് ചപ്പണം, നിന്റെ ചുണ്ട് ചപ്പണം, വലിച്ചു കുടിക്കണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം.
നീ ഒരു കാര്യം, നീ വരാം. നീ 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 കുളിച്ച് കുളിച്ച് റെഡിയാകുന്നില്ല.
ഉം.
ഞാൻ എൻ്റെ കുട്ടനെ റെഡിയാക്കി കൊണ്ടുപോകും.
ഉം.
നീ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും
പെട്ടെന്ന് വാ. ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും. തിരിഞ്ഞു കിടന്നിട്ട് നീ എൻ്റെ കുട്ടനെ ചെപ്പുമ്പോൾ ഞാൻ നിൻ്റെ അപ്പം
ഉം.
എൻ്റെ അകത്ത് കമ്പി കടിച്ച് കടിച്ച് നടക്കും.
ഉം.
നീ നാക്ക് കയറ്റണോടി? നാക്ക് കയറ്റണ്ട.
ഉം. പിന്നെ എല്ലാം വേണോടാ, എനിക്കങ്ങ് തരിക്കുവാണ്.
നീ
തരിച്ചു പൊട്ടുവാടാ ചക്കരേ.
നീ കസേരയില്ലേ, കസേരയിൽ കവച്ച് വെച്ചിരുന്ന അയവും സാമാനം തുറന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നാക്ക് കയറ്റി നല്ലപോലെ അടിച്ച് പിടിക്കും.
ആലോചിച്ചിട്ട് തന്നെ ഓ എന്നാ ഫീലാന്നറിയോ.
ആ നിന്റെ തേൻ മൊത്തം കുടിക്കും, വലിച്ച് കുടിക്കും, തേൻ മൊത്തം ഒന്ന് വലിച്ച് കുടിക്കണം.
പിന്നെ എല്ലാം കുടിക്കണം. ഓ എനിക്ക് വയ്യ, ക്ഷമയില്ല, നിന്നെ കണ്ടോളാൻ വയ്യ.
എനിക്കിന്ന് എനിക്കിന്ന് വെളുപ്പാൻ കാലത്തേ ആ എടി എടി ഇന്ന് വെളുപ്പാൻ കാലത്തെ എൻ്റെ കുട്ടൻ കമ്പിയായിട്ട് തൊലിഞ്ഞ് നോക്കിയായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഒന്ന് കൊണ്ടുവന്ന് ഒന്ന് പൊളന്ന് നിന്നെ അടിച്ച് കയറ്റണമെന്ന് അപ്പോഴേ വിചാരിച്ചതാണ്.
കൊതിയാവും.
അതാണ് ഞാൻ വിളിച്ചത്.
ഓർമ്മിപ്പിക്കട്ടെ പൊന്നാരെ, എനിക്ക് കൊതി വന്നു.
നീ പൊളന്ന് വെച്ചെന്നാൽ അതിൽ ഞാൻ അറിഞ്ഞ് കയറ്റിത്തരാം.
പിന്നെ എപ്പോ വെച്ചെന്നു വെച്ചാൽ
നീ ഒന്ന് കുളിച്ച്
ചക്കരയ്ക്ക് എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അതുപോലെ ഞാൻ ചെയ്തു തരും. നിനക്ക് അറിഞ്ഞൂടെ എന്നാ?
നീ ഒന്ന് കുളിച്ച് റെഡിയായിട്ട് നില്ലടി, ഞാൻ ഉടനെ വരാം. ഒന്നും ഇടണ്ട, മാക്സ് മാത്രം ഇട്ടെന്നാ.
ഓ ഞാൻ എപ്പോഴും റെഡിയാണ്ടാ.
കുളിച്ച് റെഡിയായോ?
അങ്ങനെ കുളിച്ചത് കുളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് അന്ന് നമ്മൾ കുളിച്ചതൊക്കെ ഓർമ്മ വന്നത്.
അങ്ങനെ
അപ്പോഴാ എനിക്ക് നിന്നെ കിട്ടി.
കുളിച്ചോണ്ട് നിൽക്കണ്ടി മലയിൽ സാപ്പ് വെച്ചപ്പോഴാ തോന്നിയത് ഞാൻ പിടിച്ചു തരണം.
പിന്നെ നമ്മൾ ഒരുമിച്ച് കുളിച്ചില്ലേടാ,
ഓ
എന്നാ രസം.
ഇന്നും കുളിച്ചിട്ട് കളിച്ചിട്ട് ഒന്ന് കുളിക്കാം. ഏ കുളിമുറി കയറിയേ ആദ്യം കളിക്കാം, പിന്നെ കുളിമുറി കയറിയിട്ട് കുളിക്കാം. ഇപ്പോഴൊന്നും ആരും വരില്ല പിന്നെ അവിടെ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം കേട്ടോ, ഞാനത് ഇവിടെ വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് നൈസായിട്ട് ഒന്ന് അങ്ങോട്ട് വരാം.
എന്തെങ്കിലും പറ, ഇപ്പഴേ പറ. അവരെ കണ്ടിട്ട് ഇപ്പഴേ പറ, എനിക്ക് എവിടെയെങ്കിലും പോകണമെന്ന് എന്തെങ്കിലും പറ.
എന്നിട്ട്
നീ ഇറങ്ങടാ പൊന്നാരെ.
നീ നീ ആ ആ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ജ്യൂസും കൊണ്ടെടുത്ത് റൂമിൽ വെച്ചിട്ട് തണുപ്പ്.
അതെല്ലാം ഉണ്ട്, നമ്മളെ മാത്രമല്ലേ ഉള്ളൂ. നീ വരുമ്പോൾ എന്തിനു വേണമെങ്കിലും എടുത്ത് തരാം. ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്രൂട്ട്സൊക്കെ വച്ചിട്ടുണ്ട്.
ഇനി അവിടെ വന്നിട്ട് തന്നെ നീ അങ്ങോട്ട് റൂമിൽ റൂമിൽ കയറിയാൽ പിന്നെ താഴെ പോകാൻ പറ്റില്ല. താഴെ ഫ്രിഡ്ജിലോട്ടൊന്നും പോകാൻ, റൂമിൽ അടുക്കളയിലൊന്നും പോകാൻ പറ്റില്ല. നീ എല്ലാ സാധനം എടുത്ത് മുകളിൽ തന്നെ നിന്റെ റൂമിൽ വെക്കുക.
എല്ലാം വച്ചടാ, വച്ച് വച്ചു.
വെച്ചിട്ട് എ സി ഓൺ ചെയ്തിട്ട് എ സി ഓൺ ചെയ്ത്
പിന്നെ ഞാൻ എല്ലാം കൊണ്ടൊക്കെ വച്ച് സെറ്റായി കിടക്കയൊക്കെ റെഡിയാക്കി വച്ചിരിക്കുന്നു.
നീ എ സി എ സി ഇട്ട് വെച്ചേക്ക്, എ സി ഇട്ട് വെച്ചേക്ക്, എ സി ഇട്ട് തണുപ്പിച്ചിട്ടേക്ക്.
എല്ലാം സെറ്റ്.
ഞാൻ ബാക്കി കൂടെ കയറി വരാം കേട്ടോ. ഏ നീ വിളി വിളിക്കാൻ നിൽക്കില്ല. കറക്റ്റ് കുറച്ച് പത്ത് മിനിറ്റിനകത്ത് ഞാൻ വെച്ചേ. നീ റെഡിയായിട്ട് നിന്ന്
സെറ്റായിട്ട് നിൽക്കടാ, സെറ്റായിട്ട്.
എൻ്റെ മോൻ.
നിൽക്കും.
നിന്റെ മുലയൊക്കെ ഇനി ഞാൻ കടിച്ചു പൊട്ടിക്കും.
നൈറ്റി നൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് അടിയിലൊന്നും ഒന്നും വേണ്ട, വരുമ്പോഴേ വെക്കണം നിനക്ക്.
എന്നാ പെട്ടെന്ന് പോരണ്ടേ?
ആ ഏ ഇതുവരെ കിളഞ്ഞേക്ക് നീ നീ നിനക്കിന്ന് ആദ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ കാല് കുഴച്ച് നിന്റെ മൊത്തം ഒന്ന് തിന്ന കടിച്ച് ചവച്ച് നാക്ക്.
ഉം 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 ഉം
അതിനുശേഷം നീ എൻ്റെ കൊട്ടനെ തെളിച്ച് ഫുള്ള് ഇറക്കി തിന്നു. ചാക്കി
ഉം ഉം
ചാക്കി ചാക്കി
ഉം
വെള്ളം മൊത്തം നിന്റെ സാധനത്തിൽ വെള്ളം മൊത്തം ഒന്ന് കുടിക്കുക.
ഉം
കണ്ടൊന്ന് കടിച്ചിട്ട് ചാക്കി കൊണ്ടെന്നാണ്
ഉം ഉം ഉം
സഹിക്കാൻ ഞാൻ ഇപ്പം പരിപാടി എനിക്കത് സഹിക്കാൻ വയ്യാതെ റെഡിയായി നിൽക്കുകയാണ്.
ഉം ഉം.
ഞാൻ മുന്നേറ്റ തന്നെ ഇയാളെ
ഇപ്പഴേ ഇപ്പഴേ നനഞ്ഞതാ, ഇപ്പഴേ നനഞ്ഞ്.
വരുന്നത് വർഷാവില്ല. മുന്നേറ്റത്തോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഒന്ന് വാങ്ങിക്കാൻ വേണ്ടേ?
ഒന്നും വാങ്ങിക്കണ്ട, നീ ഒന്നും വാങ്ങിക്കണ്ട, എല്ലാം ഞാൻ വാങ്ങിച്ചു വെച്ചേക്കും. ഇന്നലെ ഞാൻ പോയടാ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി എല്ലാം വാങ്ങിച്ചു. നീ വരണമെങ്കിൽ പിന്നെ എല്ലാം തരണമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചൊക്കെ വച്ചേ. ഇപ്പൊ ഇന്നായപ്പോഴ് കുളിക്കാൻ കയറിയപ്പോഴാണ് അന്ന് നമ്മൾ ഒരുമിച്ച് കുളിച്ച കാര്യമൊക്കെ ആലോചിച്ചപ്പം പിന്നെ അങ്ങ് ഉഫ്, എനിക്ക് പിന്നെ നിന്നെ വേണം.
എടി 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 എത്ര നേരം ചെയ്യാൻ പറ്റും സമയം? എനിക്ക് എനിക്കവിടെ എത്ര നേരം നിൽക്കാൻ പറ്റും?
ഉച്ചവരെയൊക്കെ നിൽക്കാടാ.
ശരി, അതൊരാളും വരില്ലല്ലോ.
ഉം ഉം. ഉറപ്പ് ഉറപ്പ് ഉറപ്പില്ലേ ഞാൻ വിളിക്കുമോ നിന്നെ.
ശരി, ചെറിയ പരിപാടി നടത്താമല്ലേ?
ഉം.
എൻ്റെ അപ്പനെ അടിച്ച് പൊളിക്കും.
ഉഫ്, എൻ്റെ അമ്മ പൊളിക്കണോടാ പൊളിക്കണം.
ഞാൻ ഞാൻ വരുന്ന ഞാൻ വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങും.
ഉം. ഉം.
ഞാൻ റെഡിയായിട്ട് അങ്ങോട്ട് കാറൊക്കെ കവച്ച് റെഡിയാക്കിയിട്ട് അങ്ങോട്ട് കയറേ ഞാൻ പറഞ്ഞിട്ട്
നീ എന്നെ കണ്ടാ മതി, നിന്റെ മണം അടിച്ചാ മതി, എന്നെ ഞാൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു.
നീ നീ അതിനകത്ത് നീ അതിനകത്ത് ഒന്നും ഇട്ട് വെള്ളമൊന്നും വെളുത്ത് കളയല്ല. ഞാൻ അടിച്ച് വെള്ളം അടിച്ച് തരാം കേട്ടോ.
ഏ ഏ
നീ അതിൻ്റെ അകത്തൊന്നും ഒന്നും ഇടിച്ച് കയറ്റി വെള്ളം വലിക്കാനായിട്ട് നിൽക്കല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഏടാ, നീ വരുമ്പോ പിന്നെ ഞാൻ അങ്ങനെ വല്ലതും ചെയ്യും. നീ എന്തൊരു പറയണം. ഏ
എന്താ വരുന്നു ദാ വരുന്നു ദാ വരണം ഇപ്പം വരും. നീ വെച്ചോ, ഞാൻ ദാ ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങും.
ഉം.
ഓക്കെ, പത്ത് മിനിറ്റിനകത്ത്.
ഉം. ഓക്കേടാ. ഉം. ഉം. ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക.
ശരി,
ഓ, തരിപ്പെന്ന് പറഞ്ഞാ എന്തൊരു തരിപ്പെന്നറിയാം.
ഓക്കെ അടി. എൻ്റെ തരിപ്പെല്ലാം ഞാൻ ഇപ്പോൾ അടിച്ച് തീർത്ത് റെഡി സാധനത്തിൽ എൻ്റെ കണ്ട് കടിച്ച് തീർത്ത്
ഓ, അമ്മിഞ്ഞ സാധനം എല്ലാം തപ്പി തരണം. ഓ, നിന്റെ ചപ്പലാണ്.
തപ്പ് തരാം. എൻ്റെ പൊന്നെ, നീ കൊന്നു കേട്ടോ. എനിക്കിതാ വരണം, ഇനി ഇവിടെ നിന്നാ പറ്റില്ല. ഞാൻ എന്താ പറഞ്ഞു. ഓക്കെ ഓക്കെ അടി, ഓക്കെ.
ഉം. Okay okay.